അങ്ങനെ ഇനി നമ്മുടെ ബാംഗ്ലൂരിൽ രണ്ടാം ദിനമാണ്. നമ്മൾ നേരെ റൂം വെക്കേറ്റ് ചെയ്ത് പോകുന്നത് നമ്മുടെ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെ ഓഫീസിലേക്കാണ്. പാറുവിൻ്റെ നഴ്സിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമുക്ക് നല്ല വിശപ്പടിച്ചു. അപ്പോൾ അതിനടുത്തോട് ചേർന്നൊരു ട്വൻറ്റി ട്വൻറ്റി എന്ന് പേരുള്ള Kerala restaurant കണ്ടു. അങ്ങനെ ഒന്ന് നോക്കിയാൽ നേരെ വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല നാടൻ ഇലയിലുള്ള ഊണുണ്ടായിരുന്നു. അത് നല്ല ഒന്നാന്തരം മീൻ വറുത്ത, അതായത് അയല, മത്തി, കിരിയാന, കിളിമീനെ, ആവോലി എന്ന് വേണ്ട ഒരുപാട് മീൻ വറുത്ത് നല്ല ഒന്നാന്തരം വാഴ ഇലയിലിട്ട ഊണും, അതിൽ മീൻചാറ്, സാമ്പാർ, പച്ചടി, നാരങ്ങ അച്ചാർ, നല്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പപ്പടം വറുത്തത്, മുളക് വറുത്തത് എന്ന് വേണ്ട ഒരു അടിപൊളി നാടൻ ഊണ്.
വാങ്ങിച്ചില്ല മിസ്സായി പോകും.
നാവിൽ കൊതി ഊറുന്ന ടേസ്റ്റായിരുന്നു. കാര്യം നാട്ടിൽ നിന്ന് പോയിട്ട് രണ്ടാം ദിനമാണ്. അങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് നമുക്കൊരു നാടൻ ഊണ് ലഭിക്കുന്നത്. നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഇലയിൽ ഊണിന് വെറും എഴുപത് രൂപയുള്ളൂ.
ഇത് banglore അല്ലട്ടോ, Kerala സദ്യ കഴിക്കാൻ പോവാ. നാട്ടിലും കിട്ടാത്ത സംഭവം.
മീൻ വറുത്തതിന് നൂറും നൂറ്റി ഇരുപതും രൂപയാണ് ആയത്. എല്ലാം കൂടി നമുക്കൊരു മുന്നൂറ്റൻപത് രൂപയ്ക്ക് അടുത്തായി. എന്നാലും നമുക്ക് നഷ്ടം തോന്നില്ല. കാര്യം ഞാൻ രണ്ട് തവണ ഊണ് കഴിച്ചു, അതുപോലെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഈ വാഴയിലെ ഊണിൽ എനിക്ക് അത്ഭുതം തോന്നിയത് ഇവരുടെ നാരങ്ങ അച്ചാർ വിളമ്പുന്ന രീതിയാണ്. ഒരു ഊണിൽ ഒരു അഞ്ചോ എട്ടോ കഷ്ണം നാരങ്ങ പീസുണ്ട്. അത് എന്തിനാണ് ഇത്രയും ഇടുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ കൂടുന്ന രണ്ട് പീസ് നാരങ്ങ, ഇതൊരു നാരങ്ങ അച്ചാറിൻ്റെ ഒരു കറി പോലെ തന്നെ അങ്ങ് വിളമ്പുകയാണ്. എന്തായാലും സംഭവം കൊള്ളാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ മനസ്സംതൃപ്തിയോടുകൂടി ഒരു ഊണ് കഴിച്ചു ബാംഗ്ലൂരിൽ നിന്നും. അത് നമ്മുടെ കർണാടക നഴ്സിംഗ് കൗൺസിലിന് തൊട്ടടുത്തുള്ള ട്വൻറ്റി ട്വൻറ്റി റെസ്റ്റോറൻറ്റിൽ നിന്നായി. ഇതുപോലുള്ള ഫുഡ് സ്പോട്ടിനെ നമ്മുടെ പേജിലൊന്ന് ഫോളോ ചെയ്യണേ.